അസിസ്റ്റന്റ് inspector ശ്രീ രാജേഷ്, നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത SNDP യൂണിയന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ വിഷ്ണുഭക്തൻ അവർ, വനിതാ സംഘത്തിന്റെ നേതാക്കന്മാർ, ശാഖയുടെ ഏറെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ azhoor ബിജു, എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള ശ്രീ കൃത്യദാസ്, പിന്നെ ഈ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള സ്നേഹവും ആദരവുമുള്ള അമ്മമാരെ, സഹോദരിമാരെ, ശാഖയുടെ ഏറെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരങ്ങൾ, ഒരു അധിക പ്രസംഗത്തിന്റെ ഒരു ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എല്ലാ കാര്യവും വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യം അവസാനിപ്പിക്കാം എന്നാണ് കരുതുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ശാഖയുടെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചത് കേസും വഴക്കും അതുപോലെ തന്നെ വയസ്സായി ഇനി ഒരു പുതിയ പുതിയ തലമുറ ഈ ശാഖയിലോട്ട് വരണം എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. പക്ഷേ യൂണിയനെ സംബന്ധിച്ചിടത്തോളം വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ശാഖ എന്നുള്ള നിലയിൽ നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ എല്ലാം ആദരണീയനായ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിക്ക് 87 വയസ്സാണ് കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം 24 മണിക്കൂറും വളരെ ചടുലമായി ഈ കേരളത്തിലും പുറത്തും വളരെ എവിടെ വിളിച്ചാലും, ഇപ്പോ നമ്മൾ രാത്രി 10 മണിക്ക് ഫോൺ ചെയ്താൽ പോലും എടുക്കുന്ന അത്രയും ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയുടെ കീഴിൽ azhoor ശാഖയിലെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും പ്രവർത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.